ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഇന്നത്തെ നമ്മുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ ശിവശങ്കരനാഥ് എത്തുന്നത് ലാൽ സാർ അഭിനയിച്ച സൂര്യനാളം പൊൻവിളക്കായി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമായിട്ട് വരുന്നത്. വാൾപ്പയറ്റും വാളൊക്കെ ആയിട്ട് ഒരു രാജാവിനെ പോലെയാണ് വേദിയിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ ശിവശങ്കറിനെ കണ്ടിട്ട് ജഡ്ജസൊക്കെ പറഞ്ഞു, അടിപൊളി ലുക്കാ, മാസ് ലുക്കായിട്ടാണ് വന്നത്, മോൻ പാടുന്നത് കണ്ടിട്ട് നമ്മൾ അതിശയപ്പെട്ടു പോയി, അത്രയും മനോഹരമായിട്ട് പാടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ടായി, ഞാൻ ലാൽ സാറ് അഭിനയിച്ച ഒരു സിനിമയിലെ സൂര്യ പാട്ടാണ് പാടുന്നത്, സൂര്യനാളം പൊൻവിളക്കായി എന്ന് തുടങ്ങുന്നത്. അപ്പോൾ ആ പാട്ടും അഭിനയവും പെർഫോമൻസും ഒക്കെ ആയിട്ട് വേദി ധന്യമാവുന്ന ഒരു നിമിഷം ഇന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫൈനലിലേക്ക് അടുക്കാണ് നമ്മുടെ Flowers top singer season 5. In season 6-ന്റെ ഓഡീഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും പുതിയ പുതിയ ഗായിക ഗായകന്മാർ നമ്മുടെ വേദിയിലെത്തും. അപ്പോൾ ഇപ്പോഴുള്ള നമ്മുടെ കുഞ്ഞു ഗായിക ഗായകന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ശിവശങ്കറിനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ശിവശങ്കറിന്റെ അതിമനോഹര ഗാനമാണ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന് നമ്മുടെ വേദിയിൽ കേൾക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത മനോഹരമായിട്ടുള്ള റിവ്യൂ ആയിട്ട് വരാം. ഇതുവരേക്കും ബൈ ബൈ.